യദുചേട്ടനെ ഒരിക്കൽ പോലും അറിയാത്ത ഒരാൾ പറയുകയാണ് ഇവിടെ തുണി പറക്കാൻ നടന്നു, അങ്ങനെ നടന്നു, ചാനൽ ചർച്ചയിൽ വളരെ മോശമായിട്ട് അമ്മയുടെ മകനെ പറഞ്ഞു.
വളരെ മോശമായിട്ട് രണ്ട് പേര് പാർട്ടിയിൽ ഇടതുപക്ഷമെന്നോ എന്തോന്നോ പറഞ്ഞൊരു മാധ്യമ ഇത് ചർച്ചയിൽ TV-യിലുണ്ടായി, ACB ന്യൂസിൽ.
ആ ആ ചർച്ചയിൽ വന്നു പാർട്ടിയാണോ? ആ ആ ഏഷ്യാനെറ്റിൽ
ഞാൻ എന്തൊരു thank you എന്തൊരു എന്നോ പറഞ്ഞൊരു ഇതിൽ ACB ആണ് ന്യൂസിൽ.
പരിപാടിയിൽ.
അതിൽ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, മാധ്യമ പ്രവർത്തകർ ഉണ്ടായിരുന്നു, എല്ലാവരും.
ആ
ഇയാൾ വിളിച്ചു പറഞ്ഞ പ്രാവച്ചമ്പലത്ത് റോഡിൽ നിന്ന് അയാൾ യദു മുണ്ട് പൊക്കി കാണിച്ചു എന്ന് പറയണം. ഏത് ജീൻസ് പാൻറ്റും ചട്ടിയാണ് ഇടുന്നത്. ഇങ്ങേർക്ക് തെറ്റിപ്പോയി, ഇങ്ങേർക്ക് തെറ്റിപ്പോയി, ഇങ്ങേർക്ക് തെറ്റിപ്പോയി.
ആ ആ
ഇങ്ങേര് പറഞ്ഞത് തിരുത്തി പറയാൻ പറ. ജീൻസ് പാൻറ്റും ചട്ടിയാണ് അവൻ, അവൻ മുണ്ടുടുക്കൂല. പ്രാവച്ചമ്പലത്ത് റോഡിൽ നിന്ന് ഇത്രയും ആൾക്കാർ പോകുമ്പോൾ ഒരാളെങ്കിലും കാണൂലേ അവൻ മുണ്ട് പൊക്കി കാണിച്ചെങ്കിൽ? ഒരാളെ തെളിവിന് കൊണ്ടുവരട്ടെ അങ്ങേര് എൻ്റെ മുമ്പേ.
അല്ല, സുബോധമുള്ള ഒരാൾ അങ്ങനെ ചെയ്യത്തില്ലല്ലോ.
ഒരാൾ അയാൾ വിളിച്ചോണ്ട് വരാത്തത്. ഈ പറഞ്ഞ ആൾ, ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളും വേറൊരാളും ഉണ്ട്. അങ്ങേര് എന്തോ ഒരു പേരാണ്, ഞാൻ മറന്നു, അന്ന് എഴുതി വെച്ചില്ല ഇങ്ങനെയൊക്കെ പ്രശ്നം വരുമെന്ന് വെച്ച്. അപ്പോൾ അങ്ങേര് ഒരാളെ കൊണ്ടുവരാത്തത് തെളിവ് കൊണ്ടുവരട്ടെ. നേമം സ്റ്റേഷനിൽ ഇവന് ശ്രീവിരുദ്ധ എന്തിനോ സ്റ്റേഷനെ അറസ്റ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞു. അവർ അതിനും തെളിവ് കൊണ്ടുവരട്ടെ. പിന്നെ ഇവിടെ വെച്ച് 56 വയസ്സായ ഒരു സ്ത്രീയെ മുണ്ടുപോക്കി കാണിച്ചുകൊണ്ട് ലൈംഗിക ശ്രേഷ്ഠയ്ക്ക് വിളിച്ചെന്ന് അയാൾക്ക് ഈ ലൈംഗികം മാത്രമേ പറയാവുള്ളൂ എല്ലായിടും. ഈ ലൈംഗിക ശ്രേഷ്ഠ മാത്രം ഇത്രയും പച്ചയായിട്ട്
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞണം കുത്തുന്നതാണോ? അങ്ങനെ ആയിരിക്കും.
അങ്ങനെ തന്നെ കൊഞ്ഞാൻ കൊതുനാളെ ഇയാൾ കാണിച്ചിട്ടുണ്ടായിരിക്കും. അതായിരിക്കും അയാൾക്ക് അത് തന്നെ എപ്പോഴും മനസ്സിൽ കയറുന്നത്.
അന്ന് യദു മദ്യപിച്ചിട്ടുണ്ടെന്ന് പറയാനുണ്ടായിരുന്നു.
മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവനെ ആശുപത്രി കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്തല്ലോ, ഇല്ലല്ലോ. പിന്നെ എന്തിനാ അവർ ലഹരി ഉപയോഗിച്ചത്? ലഹരി ഉപയോഗിച്ച കവറാണ്, മുട്ടായിയുടെ കവർ ഇറക്കിയിട്ട് ഫോട്ടോ എടുത്ത് വെച്ചിട്ട് മൊബൈലിൽ ലഹരി വെച്ചു. അപ്പോൾ എന്തുകൊണ്ട് ശ്രേഷ്ഠ കാണിച്ചത് അവർ ഫോട്ടോ എടുക്കാത്തത് കയ്യിൽ?
അന്ന് MLA ഒന്നും അവർ ചെക്ക് ചെയ്തില്ലായിരുന്നു. അവർ മദ്യപിച്ച് ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു.
അവർ 4 പേരും മദ്യപിച്ചിട്ടാണ് കാണുന്നത്. അവരെല്ലാവരും 5 പേരും മദ്യപിച്ച് അവർ പാർട്ടി കഴിഞ്ഞ് വന്നതാണ്. യവൻ തന്നെ പറഞ്ഞു മദ്യപിച്ച് ഇയാൾ ബോധം കെട്ട് അകത്തിരുന്ന അയാളാണ്. ഇവർക്ക് തെറ്റില്ലെങ്കിൽ ഇവരെന്തിന് സിം കാർഡ് വലിയ അവരിന്ന് കേൾക്കണേ, ഡിലീറ്റ് ചെയ്യ്, ഡിലീറ്റ് ചെയ്യ്, അല്ലെങ്കിൽ മൊബൈലിൽ ഇങ്ങനെ താത്താന്ന് ഇങ്ങനെ കേൾക്കണേ, ഭീഷണിപ്പെടുത്തുമ്പോൾ കേൾക്കണേ.
മെമ്മറി കാർഡ്. ആ അതെ, ഭീഷണിപ്പെടുത്തുന്ന പോലായിരുന്നു സംസാരം.
ഇത് രണ്ടും ചെയ്യാതെ വന്നപ്പോൾ അവർ ബാക്കിൽ കൂടെ ചെന്ന് അയാൾ ആ ആര്യാനന്ദ എന്ന് പറഞ്ഞ അവരെ മേറെ ഭർത്താവ് സച്ചിൻ അപ്പുറത്തൂടെ ചെന്ന് ഇത് വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്ത് കളയണം.
ആ സച്ചിൻ ദേവ്
അവരെ ഒരു കുറ്റവും ഇല്ല, അവർ ഒരു കുഴപ്പമില്ലെങ്കിൽ അവരെന്തിനു ഡിലീറ്റ് ചെയ്യണോ? അവരെ തെറ്റില്ലെങ്കിൽ എന്തിന് മെമ്മറി കാർഡ് എടുത്തു, എന്തിനു ഡിലീറ്റ് ചെയ്യുന്നു? ഇത് അവരെ ഉത്തരം പറയട്ടെ, എന്നിട്ട് അവനെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയിട്ട്. ദിവസം വന്ന് ഓരോരുത്തരും പോലീസിനെ പറഞ്ഞു വെച്ച് ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോകണം, ചോദ്യം ചെയ്യണം. ഇത് ഇത്രയും തെറ്റ് ചെയ്തവർ മുമ്പ് സത്യാവസ്ഥ വരുമ്പോൾ ഇവരെന്തിനു ചോദ്യം ചെയ്യുക? യദുവിനെ പിടിച്ചോണ്ട് പോകണം, അവരെ ചോദ്യം ചെയ്ത് അവരോട് തെളിയിക്കണം.
ഇന്നിപ്പം മേയറുടെ മൊഴി എടുക്കുകയാണ്, രഹസ്യമൊഴി മേയറുടെ എടുക്കുന്ന പരാതിയിൽ.
മെമ്മറി കാർഡ് രഹസ്യമൊഴി അവരെന്താ പറയണം നമുക്കറിഞ്ഞൂടാ, നമ്മളെന്താ പറയണം അവർക്ക് അറിയണം. രഹസ്യമായിട്ട് എന്തിനാ? പരസ്യമായിട്ട് എടുക്കണം, പരസ്യമായിട്ട് എടുക്കണം, രഹസ്യമൊഴി എല്ലാം എടുക്കണം.
അതെ, യദുചേട്ടൻ കൊടുത്തൊരു കേസുണ്ടായിരുന്നു, യദു കൊടുത്തേക്കുന്ന ഒരു കേസുണ്ടല്ലോ, അതിൽ ഇതുവരെ ഒരു നടപടി പോലും വന്നില്ല.
കേസുണ്ടല്ലോ, യദുവിൻ്റെ കേസിന് അന്വേഷിച്ചില്ലല്ലോ. എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യാൻ വരെ ഇതുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? യദുവിനെ ഈ എപ്പോഴും പിടിച്ചോണ്ട് പോകണം എന്തായിരുന്നു? അവനെ കുറ്റം ചെയ്ത്, അവനെല്ലാം കുറ്റം ചെയ്തത്, ഇവരെത്ര കുറ്റം ചെയ്ത്, ഇവരെന്തുകൊണ്ട് പിടിക്കുന്നില്ല, ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല, ക്വസ്റ്റ്യൻ കേൾക്കുന്നില്ല? എന്തോ നിയമമാണ് ഇതൊരു നിയമമാണോ?
അത്.